പുറംകടൽ വഴി ഭാരതത്തിലേക്കുള്ള ലഹരിക്കടത്തുകൾക്ക് പിന്നിലെ പാക് ബന്ധങ്ങൾ കണ്ടെത്താൻ എൻ സി ബി. നേരത്തെ കൊച്ചി പുറംകടലിൽ നിന്ന് പിടിയിലായ ഇറാനിയൻ പൗരന്മാരെ ചോദ്യം ചെയ്തപ്പോൾ നിർണായകമായ വിവരങ്ങൾ എൻ സി ബിക്ക് ലഭിച്ചിരുന്നു. ഭീകരതയ്ക്കൊപ്പം നാർക്കോട്ടിക് ഭീകരവാദവും നടത്തി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനാണ് ശ്രമം.
നേരത്തെ എൻ സി ബി കോസ്റ്റ് ഗാർഡിന്റെ സഹായത്തോടെ നടത്തിയ വൻ ലഹരിവേട്ടകളിലെല്ലാം ലഹരി എത്തിയതിന്റെ വഴികളിൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ബന്ധങ്ങളുടെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ചെല്ലാം കൂടുതൽ വിവരശേഖരണത്തിനായി വിശദമായ അന്വേഷണത്തിലേക്കാണ് എൻ സി ബി കടക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങളിൽ ഇന്റർപോളിന്റെ സഹായവും തേടും. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇറാൻ തുറമുഖത്തും പിന്നീട് ഉൾക്കടലിൽ വെച്ച് പാകിസ്ഥാൻ ലഹരിക്കടത്ത് ശൃംഖലകൾക്കും കൈമാറുകയാണ് ചെയ്യുന്നത്. പാക് സംഘങ്ങളാണ് ഇന്ത്യൻ തീരത്ത് ലഹരി എത്തിക്കുന്നത്. നാർക്കോട്ടിക് ഭീകരവാദത്തിന് പാക് ചാരസംഘടന I S ഐയും പ്രോത്സാഹനം നൽകുന്നതായാണ് സൂചന. സാറ്റലൈറ്റ് ഫോൺ വഴിയാണ് നിർദ്ദേശങ്ങൾ കൈമാറുന്നത്. നേരത്തെ പിടിയിലായ കള്ളക്കടത്ത് സംഘങ്ങളുടെ സാറ്റലൈറ്റ് ഫോൺ ചോർത്തിയാണ് പല വിവരങ്ങളും എൻ സി ബി ശേഖരിച്ചിരുന്നത്. കൊച്ചിയിൽ നേരത്തെ ഹെറോയിൻ പിടികൂടിയ സംഭവത്തിൽ നേരിട്ടുള്ള ഭീകരവാദ ബന്ധം ലഭിച്ചിരുന്നില്ല. എന്നാൽ മുമ്പുണ്ടായിരുന്ന ചില കേസുകളിൽ ഭീകരവാദ ബന്ധങ്ങൾ കൂടി സംശയിക്കാവുന്ന സൂചനകളുണ്ടായിരുന്നു. ഈ സൂചനകളിലാണ് പാക് ബന്ധങ്ങളിലും അന്വേഷണം. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.